മോദിനെയൊക്കെ നേരിട്ട് കണ്ടോ?
ആ ഉവ്വ്, കണ്ടു കണ്ടു.
ഏതൊരു ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നതാണ് ഇത്തരം ഒരു അവസരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അത് കിട്ടിയപ്പോ എന്ത് തോന്നി? പെട്ടെന്നൊരു
ഒരു മാനസിക മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമയും പെട്ടെന്നൊരു ഇത് ആകാംക്ഷ വന്നു എനിക്ക് അത് കണ്ടപ്പോൾ തന്നെ.
ഉം. കേട്ടപ്പോ തന്നെ പോവാനായിട്ട് തീരുമാനിച്ചോ?
ആ പോകാനായിട്ട് തീരുമാനിച്ചു. ഒരു ട്രിവാൻഡ്രത്ത് നിന്ന് പോകാം, ഫ്ലൈറ്റിന് പോകാം, ആ ഒരു ഉദ്ദേശത്തിൽ പോയി.
ഉം.
ഇവിടുന്ന് ട്രെയിൻ കയറ്റി അവർ വിട്ടു നേരെ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം ടു ഡൽഹി. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവിടത്തേക്കാളൊക്കെ സെറ്റപ്പായിരുന്നു. അവിടെ ചെന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇന്നോവ കാറിൽ ഒരു സെക്യൂരിറ്റി ഉൾപ്പെടെ ഒരു ഡ്രൈവർ വന്നു, ഞങ്ങളെ പിക്ക് ചെയ്തു, നേരെ ലോഡ്ജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും നല്ല ഫുൾ സെറ്റപ്പായിരുന്നു,
നമ്മളിപ്പോൾ ഉള്ളത് അങ്കമാലിയിലെ അഗസ്റ്റിൻ ചേട്ടന്റെ ചെറിയൊരു കടയിലാണ്. പ്രധാനമന്ത്രിയുടെ സ്വനിധി പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഫിലോമിന ചേച്ചിയും അഗസ്റ്റിൻ ചേട്ടനും. ഈ പദ്ധതി വഴി ലഭിച്ച വായ്പാ തുക കൃത്യമായി തിരിച്ചടച്ചതിന് റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് അഗസ്റ്റിൻ ചേട്ടൻ. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
Received Paytm payment of sixty rupees.
നമുക്ക് അഗസ്റ്റിൻ ചേട്ടന്റെ വിശേഷങ്ങളും പ്രധാനമന്ത്രിയെ കണ്ടതിന്റെയും ബാക്കി കാര്യങ്ങളെല്ലാം അറിയാം.
നല്ല സെക്യൂരിറ്റി അവിടെ കിട്ടി. ഇവിടത്തേക്കാളൊക്കെ നൂറ് ശതമാനം സെക്യൂരിറ്റി ആയിരുന്നു.
ഉം. നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നോ അതോ മറ്റു ഫാമിലീസ്?
അല്ല, ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒരു ഞങ്ങളുടെ ഒരു ബോസ് ഉണ്ടായിരുന്നു, സാറ് നെയ്യാറ്റിൻകരയിൽ നിന്ന്.
ഉം.
അങ്ങനെ അഞ്ച്, രണ്ട് ഫാമിലിയും ആ സാറും അഞ്ച് പേര്.
ഉം. പരേഡൊക്കെ കണ്ടിട്ട്
പരേഡ് കണ്ടിട്ട് നമുക്ക് നല്ല ഇത് നല്ല രീതിയിൽ തന്നെ തോന്നി.
ആ, ഇത്തവണ സ്ത്രീ ശാക്തീകരണം എന്നുള്ളൊരു മുഴുവൻ സ്ത്രീകളുടെ ഒരു പരേഡായിരുന്നല്ലോ,
ആ ആ മുഴു ആ ആ അത് തീർച്ചയായിട്ടും പരേഡ് സ്ത്രീകളായിരുന്നു മുൻ മുന്നിൽ നിന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. നല്ല അവരുടെ ബുള്ളറ്റുമ്മേ തന്നെ പോക്ക് തന്നെയാണ്. നല്ല കമണ്ടൻ കൈ രണ്ടുമൊക്കെ വിട്ട് നല്ല കണ്ടീഷനായിട്ട്. അതുമാതിരി അഞ്ച് ആറ് ഏഴ് പേരൊക്കെയാണ് ഒരു ബുള്ളറ്റിന്. നല്ലൊരു ഇതായിരുന്നു.
പ്രധാനമന്ത്രിനെ അപ്പോഴാണോ കണ്ടത്? ആ പരേഡ് സമയത്തായിരുന്നോ?
അല്ല അല്ല പരേഡിന് മുന്നായിരുന്നു.
ഉം.
അതിന് ശേഷമാണ് മറ്റേ ഇവരുടെ ഇത് കണ്ടത്.
ഉം. എന്തെങ്കിലും സംസാരിച്ചോ? ആള് സംസാരിച്ച വല്ലതും?
അങ്ങനെ ഏ ഇല്ലില്ല, പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചില്ല. പിന്നെ ഞങ്ങളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച് പുള്ളി ഇങ്ങനെ തൊട്ടടുത്ത് തന്നെയാണ്.
ഒരു ഷെയ്ക്കൻഡ് കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, പക്ഷേ ആ വഴിക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആസാംകാരുണ്ടായിരുന്നു, പിന്നെ രണ്ട് പേര് ഈ തമിഴ്നാടുണ്ടായിരുന്നു. അവർക്കും ഞങ്ങൾക്കൊക്കെ ഒരു സെക്യൂരിറ്റിയൊക്കെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു, അറിയാവുന്ന ഭാഷകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. നമുക്കിങ്ങനെ ഭാഗ്യം ലഭിച്ചതിന് വളരെ സന്തോഷമുണ്ട്.
ഇതുപോലെ ഒരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ആ ഇനി അപ്പോൾ ഇല്ലില്ല, പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല.
ഇനിയൊരു അവസരം വന്നാ?
വന്നാൽ അപ്പം തന്നെ പോകും, അതിന് മാറ്റമില്ല. അത് നല്ല നമുക്ക് നാല് ദിവസം അഞ്ച് ദിവസം കട പോയാലും കുഴപ്പമില്ല.
എങ്ങനെയാണ് ഇങ്ങനൊരു അവസരം ലഭിച്ചത്?
ഇപ്പോൾ ഈ പദ്ധതിയിൽ ഒരു അംഗമായിരുന്നു. അപ്പോൾ അവർ ബാങ്ക് ലോൺ തന്നു, ആ ലോണൊക്കെ കൃത്യമായിട്ട് അടച്ചു. രണ്ടാമതും ലോൺ തന്നു, അതൊക്കെ കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നു.
ഉം.
അതിൻ്റെ പേരിൽ അവരിങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, പോകാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം. ഇപ്പൊ ഈ കോവിഡ് സമയത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കൊരു അഹ്, സഹായം എന്ന രീതിയിലല്ലേ ഇപ്പൊ ഈ സ്വനിധി പദ്ധതി ആ, വ- വന്നത്?
ആ കുറച്ച് കിട്ടി
എത്രത്തോളം അത് സഹായകമായിരുന്നു?
സഹായം, ഒരു കൊല്ലം കുഴപ്പമില്ലാത്ത രീതിയിൽ സഹായം ചെയ്ത് കിട്ടി.
എങ്ങനെയായിരുന്നു ലോണിന്റെ ആ ഒരു പ്രൊസീജിയർ എങ്ങനെയായിരുന്നു?
പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ അവർ ഇത് പറയുന്നത് നമ്മളവിടെ കടയിൽ വന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നു രണ്ട് മൂന്ന് പേപ്പേഴ്സൊക്കെ ഒപ്പിട്ട് വന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു പേപ്പർ വന്നു, അതും കൊണ്ടുപോയി കൊടുത്തു. പിന്നെ വേറെ ഡോക്യുമെൻറ്റ്സ് ഒന്നും എൻ്റെ മേടിച്ചില്ല. പിന്നെ ഇനി
സാധാരണ ഒരു ബാങ്കിലാണെന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് ഡോക്യുമെന്റ്സും ഈടും കാര്യങ്ങളെല്ലാം വേണ്ടി വരും.
ഡോക്യുമെൻറ്റ്സൊക്കെ വേണം, ഒരുപാട് ഒപ്പിട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഈടൊന്നും വേണ്ടി വന്നില്ല.
എത്ര രൂപ വീതമാണ് കിട്ടിയത് ഈ പദ്ധതി?
ആ ആദ്യം പത്ത് രൂപ, പതിനായിരം രൂപ, അത് കഴിഞ്ഞിട്ട് ഇരുപതിനായിരം രൂപ, അത് അടച്ചു തീർത്തപ്പോൾ അമ്പതിനായിരം രൂപ കിട്ടിയപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 അപ്പൊ അത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം. അപ്പൊ എങ്ങനെ ഇത്തരം പദ്ധതികൾ നമുക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് ഈ ഒരു പദ്ധതി വഴി?
ആ ഉപകാരം കുഴപ്പമില്ലാത്ത രീതിയിൽ നിസ്സാരമായ പൈസ തിരിച്ചടവുള്ളൂ.
ഉം.
അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. അത് ആ പലിശ രഹിതമാണ്, സബ്സിഡി കിട്ടും.
പലിശരഹിതമാണോ ഇത്? അപ്പൊ നല്ല തിരക്കുള്ള സമയമാണ് അല്ലേ?
ആ അല്ലേ, കുഴപ്പമില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം
എത്ര എത്ര ഊണ് വരെ ദിവസം പോകുന്നുണ്ട്?
അപ്പോൾ പത്ത് അമ്പത് അറുപത് ചോറ് പോവും.
ദിവസം പോകുന്നുണ്ട്. ചോറ് മാത്രമേ ഉള്ളൂ അല്ലേ ഉച്ച സമയത്ത്?
ചോറ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ടര മുതൽ രണ്ടര ആകുമ്പോഴേക്ക് തീരുമല്ലോ.
ഉം. അപ്പൊ വീട്ടിൽ നിന്നാണോ പാചകം ചെയ്ത്?
ആ വീട്ടിലാണ് പാചകം ചെയ്യണത്.
ക്രിസ്ത്യൻ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേച്ചിയുടെ അടുത്ത് നമുക്ക് ആ, പ്രധാനമന്ത്രിയെ കണ്ടതിൻ്റെയും റിപ്പബ്ലിക് ഡേ പരേഡ് സാക്ഷ്യം വഹിച്ചതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നമുക്കറിയാം. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു
ആ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം അവർ ഞങ്ങൾക്ക് നന്നായിട്ട് ഞങ്ങളെ കെയർ ചെയ്തു, ഒന്നാമത്തെ കാര്യം. പിന്നെ ഭയങ്കര തണുപ്പായിരുന്നു അവിടെ, അതൊരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം.
അതിന് ഞങ്ങൾക്ക് സ്വെറ്ററും തൊപ്പിയും എല്ലാനും തന്നു.
ആ, മോദിനെയൊക്കെ നേരിട്ട് കണ്ടിട്ട് എന്ത്
ആ മോ മോദിനെ നേരിട്ട് ഞങ്ങൾ ഫ്ലാഗ് ഉയർത്തുന്നത് ഞങ്ങൾക്ക് സ്ക്രീനിൽ കൂടെ കാണാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാനും നേരിട്ട് കാണാൻ പറ്റും. പരേഡൊക്കെ നേരിട്ട് ഞങ്ങൾ കണ്ടു.
ഉം.
എല്ലാ സംസ്ഥാനങ്ങളുടെയും പരിപാടി ഉണ്ടായി, നമ്മുടെ ഉണ്ടായില്ല, കേരളത്തിൻ്റെ ഉണ്ടായില്ല. ബാക്കി മിക്ക സംസ്ഥാനങ്ങളുടെയും നല്ല നല്ല പരിപാടികളായിരുന്നു കാണാൻ. അതേപോലെ പ്ലെയിൻ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പൂവ് കയറി പോണതും ഒക്കെ കാണാൻ നല്ലൊരു രസമായിരുന്നു. കുറേ ഹെലികോപ്റ്റർ പോയി. അതേപോലെ എല്ലാ പരിപാടിയും, അതെ ബൈക്കിൻ്റെ അഭ്യാസങ്ങൾ, പിന്നെ ഡാൻസ്, ഒരു റോഡ് നിറച്ച് നിന്നുള്ള ഡാൻസായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ ഒരു അവരുടെ ഒരു സൽക്കാരവും കാര്യങ്ങളെല്ലാം?
എല്ലാ വിധത്തിലുള്ള ഭക്ഷണങ്ങളും ഉണ്ടായി. എല്ലാ ചായ സൽക്കാരവും ചോറും ചോറ് അതിൽ ഇഡ്ഡലി, സാമ്പാർ, പിന്നെ കുറേ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം, ഒരു കുഴപ്പമില്ല. എവിടെ വേണമെങ്കിലും ചെന്ന് ഏത് കൗണ്ടറിലായാലും ചെന്ന് നമുക്ക് ആവശ്യം പോലെ എടുത്ത് കഴിക്കാം.
നിങ്ങളോടൊപ്പം വേറെ കുടുംബങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഈ
ഞങ്ങളുടെ കൂടെ ഇവിടെ നിന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വരെ ഞങ്ങൾ തനിച്ചുണ്ടായുള്ളൂ.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആറ്റിങ്ങലിൽ നിന്നൊരു രാജേന്ദ്രനും ബേബി ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാറുണ്ടായിരുന്നു, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സാറ്. അവിടെയുള്ള മന്ത്രിമാരും കുറേ കുറച്ച് ആൾക്കാർ സ്റ്റേജിലുണ്ടായിരുന്നു. അവരായിട്ടൊക്കെ അല്ലാണ്ട് പുറത്തുനിന്ന് ആൾക്കാരും അങ്ങോട്ട് ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെ പോകാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല, പരിപാടി പങ്കെടുക്കുന്നുള്ള പ്രതീക്ഷയുണ്ടായില്ല. എനിക്ക് പിന്നെ പോകാൻ ബുദ്ധിമുട്ടായിട്ട് ഞാനിരുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞങ്ങളവിടെ ഒരു ലോട്ടസ് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി ആരാധനാലയത്തിലേക്ക്, അവിടേക്കാണ് ആദ്യം തന്നെ പിറ്റേ ദിവസം കാലത്ത് കൊണ്ടുപോയത്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ എല്ലാ മതസ്ഥരും എല്ലാ സ്റ്റേറ്റുകാരും ഒക്കെ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. അവിടെ പ്രത്യേകിച്ച് ഒരു ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുള്ളൂ, വേറെ ഒരു ബിംബങ്ങളൊന്നുമില്ല. ആറ് എല്ലാവരും ചെന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് നല്ല കൂളായിട്ടുള്ള സ്ഥലം. അങ്ങനെ
ഇവിടെ ഉള്ള ആളുകളൊക്കെ അറിഞ്ഞോ റിപ്പബ്ലിക് ഡേക്ക് പോയതിന്റെ വിശേഷങ്ങളൊക്കെ?
ഓ ഇവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ അറിഞ്ഞത് പിറ്റേ ദിവസം ഫോട്ടോ വന്നപ്പോഴാണ്.
നാട്ടുകാരൊക്കെ
ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഫോട്ടോ എടുത്തു.
ആ
ആ ഫോട്ടോ പിറ്റേ ദിവസം പേപ്പറിൽ വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. അതിക്ക് മുമ്പ് കുറച്ച് ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു എല്ലാവരും?
ആ ഞാൻ നിങ്ങൾക്കൊരു ഭാഗ്യമാണെന്ന് പറഞ്ഞു എല്ലാവരും. ഒരവസരം കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞു.
അഗസ്റ്റിൻ ചേട്ടനോടൊപ്പം പാചകം ചെയ്ത് ചേച്ചിയാണ് അഗസ്റ്റിൻ ചേട്ടനെ സഹായിക്കാറുള്ളത്. ഇവിടെ നിന്നല്ലേ കുക്ക് ചെയ്ത് കൊണ്ടുപോകാറുള്ളതൊക്കെ?
ആ ഇവിടെ ഇവിടെ വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യണതൊക്കെ. ചേട്ടൻ പോയി വാങ്ങിച്ചു കൊണ്ടുവരും, ഞങ്ങളും കൂടി അരിഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി അരിഞ്ഞ് വെച്ച് ചോറ് ഇവിടുന്ന് ഒമിനിയിൽ കൊണ്ടുപോകും.
ആ
എന്നിട്ട് അവിടെ കൊണ്ടുപോയി പാ കൊടുക്കൽ ചേട്ടൻ തന്നെ, ഞാൻ പോകാറില്ല. ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ഏഴ് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ അരി അടുപ്പത്തിറാന്നു ചെമ്പടുപ്പത്ത് വെച്ച് ഇവിടെ കുറച്ച് ചോറുള്ളെങ്കിൽ വീട്ടിൽ വയ്ക്കും, അല്ലെങ്കിൽ ഇവിടെ പുറത്ത് എവിടെയെങ്കിലും വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ അങ്കമാലി പോയി പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. പിന്നെ മീൻ വാങ്ങിക്കാൻ പോകും ചേട്ടൻ. ഇത് കഴിഞ്ഞ് വന്ന് ഞങ്ങളൊരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും ഇവിടുന്ന് എല്ലാം റെഡിയാക്കി കൊണ്ടുപോകും.
അഗസ്റ്റിൻ ചേട്ടൻ്റെ കടയിൽ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നവരാണ് ഇവരുടെ ഇവരെല്ലാം. അഗസ്റ്റിൻ ചേട്ടൻ ഡൽഹി പോയ വിവരമൊക്കെ അറിഞ്ഞില്ലേ?
അറിഞ്ഞു അറിഞ്ഞു.
എങ്ങനെയുണ്ട് തോന്നുന്നു?
നന്നായി.
എന്ത് തോന്നുന്നു?
അല്ല, പുള്ളിക്കൊരു പ്രത്യേക ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അനുഭവമാണുള്ളത്. ഞാനിവിടെ തൊട്ടടുത്ത് കെ എസ് ഇ ബി വർക്ക് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ വല്ലപ്പോഴേക്ക് ഭക്ഷണം കഴിക്കാൻ വരും. പുള്ളി ഭക്ഷണമൊക്കെ നാടൻ ഭക്ഷണമാണ്, നല്ലതായിട്ട് പുള്ളി കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ പുള്ളി ജീവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കൊരു സന്തോഷം. ഇങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, എന്നാലും ആ ചേട്ടൻ പോയല്ലോ, അതൊരു സന്തോഷമാണ്. ഒരു മോദിനെയൊക്കെ അടുത്ത് കാണാവുന്ന രീതി.
ചേട്ടൻ്റെ കടയിലെ സ്ഥിരം കസ്റ്റമറാണോ?
ഞങ്ങൾ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന ഒരു കടയാണ് ഇത്.
ഇവിടുത്തെ സൂപ്പറാണെന്ന്.
ആ, സൂപ്പറാണ്.
എന്തായി അറിഞ്ഞോ മോദിനെ കണ്ട വിശേഷങ്ങളും റിപ്പബ്ലിക് ഡേയുടെ വിശേഷങ്ങളൊക്കെ?
എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ഉണ്ടായിരുന്നു, അറിഞ്ഞു, സന്തോഷം.
സന്തോഷം.